ഇരുപത്തിമൂന്ന് വർഷത്തെ നിസ്വാർത്ഥമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടു തൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി അക്കൌണ്ട്സ് ഓഫീസർ മേരിക്കുട്ടിക്ക് യാത്രയയപ്പ് നൽകി ജില്ലാ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റി ഉപകാര്യാലയങ്ങളിലെ ജീവനക്കാരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത് മഞ്ചേരി ഹയാലത്ത് റെസ്റ്റോറന്റ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു നേരത്തെ പോരാണിക്ക് ശേഷം ആദ്യത്തിന്റെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ എല്ലാവരും അനുഭവിക്കുന്നതിന്റെ താല്പര്യത്തെ പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലീസിനെ അതൊക്കെ കൃത്യമായിട്ട് നിർവഹിച്ച് അതോ അച്ചവട്ടത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ രീതികളാണ് പലപ്പോഴും ഞാൻ എന്നെ സംബന്ധിച്ചോളം ഒരു വേടായിട്ട് കൂടി പലപ്പോഴും ഞാൻ വേണമെങ്കിൽ കാണാൻ കാരണം ചില എന്താ പറയാ ഗോളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന വിഷയം അതല്ലെങ്കിൽ പുതിയ കഴിഞ്ഞ രണ്ടു വർഷ കാലങ്ങളിലെ സമയങ്ങളിൽ ഞങ്ങൾക്ക് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങളിൽ പലപ്പോഴും ഞാൻ ചടങ്ങിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നുള്ള ജീവനക്കാർ പങ്കെടുത്തു വിരമിക്കുന്ന അക്കൌണ്ട്സ് ഓഫീസർക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നെത്തിയ ജീവനക്കാരും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു ജില്ലാ കമ്മിറ്റി ചെയർമാൻ കെ ജയപ്രകാശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് പി മിനികുമാരി ഹെഡ് കളക്കർ പി എ ജുനൈദ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ യു അഹമ്മദ് ഗോയ വി പി അബ്ദുറഹ്മാൻ ടി മുഹമ്മദ് അൻസാർ വി ഫിറോസ് വി അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു ിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്